ഞാൻ വരാൻ വൈകില്ലേ, ഒന്നും തോന്നണ്ട, തിരക്കാണ്. എന്നാ തുടങ്ങല്ലേ നമുക്ക്.
சின்ன தீ பொறி கொஞ்சலே சிரி கொட்டி தாயத்தின் நிலமே தெளிவா.
എല്ലാം ആരപ്പത് ഫിലിമൊക്കെ നിർത്തി പാട്ടാടാ ഇറങ്ങി. എന്തായാലും പാട്ട് സൂപ്പറാട്ടോ. ഇനി ഇതിമ വന്ന കമാൻഡ് ഒന്നും നമുക്ക് നോക്കല്ലേ. JCB ഉപയോഗിച്ച് കുറഞ്ഞ ചെലവിൽ പുറം മാന്തി കൊടുക്കുന്നു. ഇപ്പോൾ എല്ലാ അത്യാവശ്യം കമാൻഡ്സുകൾ വരുന്ന പോസ്റ്റുമേലൊക്കെ ഉള്ള കമാൻഡ്സുകളാണ് ഇങ്ങനത്തെ ഓരോന്ന്. ഇനി അടുത്ത കമാൻഡ് നമുക്ക് വായിച്ചു നോക്കാം. ഉജാല വെച്ച് പല്ല് തേച്ച് ബ്ലൂടൂത്ത് ആക്കി കൊടുക്കുന്നു. എന്താ ചെയ്യലേ, എല്ലാരെയും ഇതന്നെ അവസ്ഥ. ഇനി അടുത്തൊരു കമാൻഡ്, ജീവിതം മൂഞ്ചിയവരെ പിടിച്ച് മോട്ടിവേഷൻ ചെയ്ത് വീണ്ടും മോചിപ്പിക്കുന്നു.
അല്ല തേടി വള്ളി കാലി ചുറ്റി.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എന്നിട്ട് ഇതിന് ഇവര് നമ്പറൊക്കെ കൊടുത്തിക്കണ്, നയിക്ക് വിളിച്ചാൽ കിട്ടോ ഇല്ല. എന്റെ ഒരു ഇത് വെച്ചിട്ട് കേരളത്തിൽ ഇത്രയും ജോബ് അവസരങ്ങളൊക്കെ ഉണ്ട്. ചെക്കന്മാരൊക്കെ പുതിയ പുതിയ ബിസിനസ്സിലേക്ക് ഇറങ്ങി കൊടുത്തിട്ടോ. ഇനി അടുത്തൊരു വീഡിയോ കാണാം.
2-3 ദിവസമായിട്ടുള്ള ഒരു ഡൗട്ടാണ്. എന്റെ വീഡിയോസിന്റെ കോമന്റ് സെക്ഷനിലും അതുപോലെ തന്നെ വേറെ കുറേ വീഡിയോസിലൊക്കെ താഴെ ഞാൻ കണ്ടിട്ടുണ്ട്, മിതമായ നിരക്കിൽ പാറ പൊട്ടിച്ച് കൊടുക്കുന്നു, തെങ്ങില്ല അല്ല തലയില്ലാത്ത തെങ്ങിന്ന് കരിക്ക് വെട്ടി കൊടുക്കുന്നു.
ഇവളങ്ങനത്തെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ആരാണെങ്കിലും കമാൻഡ് ഇട്ടോ. എന്തായാലും നമുക്ക് കമാൻഡ്സ് ഒന്ന് വായിച്ചു. കായ്മ വന്ന ആനയുടെ മതം മാറ്റി കൊടുക്കുന്നു, മതം നിനക്ക് തീരുമാനിക്കാം. അല്ല, ഓൾക്കത് വേണം. പിന്നെ ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ട്രെൻഡാണ്. ഇതിന്റെ മുമ്പ് ഉണ്ടായിരുന്ന ട്രെൻഡ് എന്ന് പറഞ്ഞാൽ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയിരുന്നു. ഇനി ഇത് കുറച്ച് കാലം കളിക്കും, കുറച്ചൊരു ദിവസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോളം കളിക്കും. അത് കഴിഞ്ഞ് ഇത് പോകും, പിന്നെ അടുത്ത് വരും. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്നാലും ഞാനതല്ല ആലോചിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഫസ്റ്റ് ചിന്തിച്ച് കൂട്ടിയെടുത്താണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഫസ്റ്റായിട്ട് ഇങ്ങനെ ഒരു കമാൻഡ് ഇട്ട് എടുത്താണ്ടാവുമല്ലോ. ഓനതിനെ ആദ്യം പിടിക്കണ്ടേ. കാരണം ഞാൻ ഇതിന്റെ മുമ്പത്തെ വീഡിയോസ് മസനഗുഡിയിലും പറഞ്ഞിരുന്നു, ആദ്യമായിട്ട് ഈ ഒരു സംഗതി എഡിറ്റ് ചെയ്തവനെ ആദ്യം പിടിക്കണം. എന്തായാലും രസമുണ്ട്. ഞാൻ അടുത്തൊന്ന് നോക്കാം. മിന്നാ മിനുങ്ങിന്റെ ബൾബ് മാറ്റി കൊടുക്കുന്നു.
എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും?
അതെന്തായാലും പൊളിച്ച്. കാരണം ഇപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനത്തത് മൈൻഡിൽ വരുന്നുണ്ടല്ലോ, അതന്നെ ഒരു വലിയൊരു കാര്യമാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
ഞാൻ അടുത്ത് പടക്കം വെച്ച് മൂലക്കുരു പൊട്ടിച്ചു കൊടുക്കുന്നു.
എൻ്റെ മോനെ, എന്താണ് ഇതൊക്കെ? ഇതൊക്കെ ഉണ്ടാക്കിയവനെ സമ്മതിക്കന്നെ വേണം, സമ്മതിച്ച് കൊടുത്തേ പറ്റൂ. ഇനിയുണ്ട് കുറേ കമൻസുകളുണ്ട് കേട്ടാ. പിന്നെ ശബ്ദമില്ലാതെ പാറ പൊട്ടിച്ച് കൊടുക്കുന്നു, സൗണ്ടില്ലാതെ മിച്ചർ തിന്നു കൊടുക്കുന്നു, അതേപോലെ തന്നെ മീനിനെ കുളിപ്പിച്ച് തോർത്തി കൊടുക്കുന്നു, ഇങ്ങനെ കുറേ ഉണ്ട്. പക്ഷെ എന്നാലിത് ഇതിപ്പോ ഒരു ട്രെൻഡാണ്. ഇതിനിപ്പോ ആര് കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇതാക്കിയിട്ടൊന്നും കാര്യമില്ല. ഇതെന്തായാലും ഇപ്പത്തെ കണ്ടീഷനിൽ ഇത് എല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു 3-4 പോസ്റ്റും അങ്ങനത്തെ ഒരു 5-6 കമൻസുകളുണ്ട്. എൻ്റെ ഇൻസ്റ്റയിലാണിത് ഫുള്ളുള്ളൂ, ഫേസ്ബുക്കിലൊക്കെ കുറവാണ്. കാണുന്ന പോലെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവമാണെങ്കിൽ അങ്ങനത്തെ ഇടട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ ആരോ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു ഇങ്ങനത്തെ കമാൻഡ് ഇടാൻ ആഗ്രഹമുള്ളവർ എൻ്റെ പോസ്റ്റിൽ വന്ന് കമാൻഡ് ഇടാന്നൊക്കെ പറഞ്ഞു. അതിൽ നിറഞ്ഞുകൂണത്. അടുത്തെന്തേലൊക്കെ വരുമ്പോൾ കാണാം.
എനിക്ക് പോയിട്ട് ചില അത്യാവശ്യമുണ്ട്. കാണാം.
ഞാൻ പോകുന്നു. Bye bye.